നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
Mitra diamonds, Thazhepalam, Tirur.
ആലത്തിയൂർ ഹയർസെക്കൻഡറി സ്കൂളിന് സമീപം ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം. ആറു പേർക്ക് പരിക്കേറ്റു. രണ്ടുപേർക്ക് സാരമായി പരിക്കേറ്റു. ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്നലെ രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം. ആലത്തിയൂർ പുറത്തൂർ റോട്ടിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മുന്നിലാണ് അപകടം നടന്നത്. പുറത്തൂരിൽ നിന്ന് തിരൂരിലേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ്സും ആലത്തിയൂരിൽ നിന്ന് കോളേജിലേക്ക് വിദ്യാർത്ഥികളുമായി വന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് ഇടിച്ചത്. കോളേജിന് മുന്നിൽ ആളെ ഇറക്കി തിരിച്ചു പോകാൻ ശ്രമിക്കുന്ന ഓട്ടോയിലേക്ക് ബസ് വന്നിടിക്കുകയായിരുന്നു. കോളേജിലേക്ക് വരുന്ന വിദ്യാർത്ഥികളുടെ ദേഹത്തേക്കാണ് ഓട്ടോ ഇടിച്ച് തെറിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ നാല് വിദ്യാർത്ഥിനികൾ റോഡിന്റെ വശത്തേക്കും ഡ്രൈനേജിലേക്കുമായി തെറിച്ചു വീണു. തെറിച്ചു വീണ നാല് വിദ്യാർത്ഥികൾക്കും ബസ്സിലുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിനിക്കും ഓട്ടോ ഡ്രൈവർക്കുമാണ് പരിക്കേറ്റത്. അപകടം നടന്ന ഉടനെ കോളേജിലെ അധ്യാപകരും നാട്ടുകാരും ചേർന്ന് പരിക്കേറ്റവരെ ആലത്തിയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ആറു പേരിൽ നാലു പേർക്ക് നിസ്സാരമായ പരിക്കായതിനാൽ ഉടനെ ആശുപത്രി വിട്ടു. ഒരു വിദ്യാർത്ഥിനിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കൈക്ക് സാരമായ പരിക്കേറ്റ ഓട്ടോ ഡ്രൈവറെ ആലത്തൂരിലെ ആശുപത്രിയിൽ നിന്നും മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി. ബസ് ഓട്ടോറിക്ഷയിൽ ഇടിക്കാതിരിക്കാൻ ശ്രമം നടത്തിയെങ്കിലും എതിരെ വന്ന ഇന്നോവ കാർ തടസ്സമായി. തുടർന്ന് ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. സ്കൂൾ പരിസരമായിട്ട് പോലും അശ്രദ്ധയോടെ വാഹനം ഓടിക്കുന്നത് കൊണ്ടാണ് അപകടങ്ങൾ ഉണ്ടാകുന്നതെന്നും അശ്രദ്ധയോടെ വാഹനം ഓടിക്കുന്നവർക്കെതിരെ നടപടി വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.